ശ്രീകൃഷ്ണാവതാരം ധർത്തിയിൻ മടിത്തട്ടിൽ അവതരിച്ചു എൻ കണ്ണാ ശാശ്വതമായ സത്യം പിറന്നിതല്ലോ കണ്ണാ നിൻവചനങ്ങൾ എന്നും ഭൂമിയിൻ നന്മയ്ക്കായി നിൻപാത പിന്തുടരും നേരമെല്ലാം പുണ്യം മാനസത്തിൽ നിർമാല്യ പുഷ്പാഭിഷേകമെന്നും മനസ്സുകൾ കുളിരുവാൻ നിൻ ദർശനമെന്നും ഓർക്കുവാൻ പല പല ലീലാവിലാസങ്ങൾ എന്നുമേ ഓർമ്മയിൽ തങ്ങുന്നു എല്ലാ ചെയ്തികളും അനുഗ്രഹം ചൊരിയണം കാരുണ്യവാനെ നിൻ ചെറുപുഞ്ചിരിയിൽ ധന്യമീ ജീവിതം ശ്രീകൃഷ്ണാവതാരം കൃഷ്ണാമൃതം വില്ലാളിവീരനായൊരു പാണ്ഡവപുത്രൻ മനഭ്രമത്താൽ തളർന്നിരിപ്പതല്ലോ തേരാളിയായൊരു ശ്രീകൃഷ്ണനിൽ ഉപദേശകാവ്യങ്ങൾ പതിനെട്ട് ഒരു ഗീതാമൃതം ഇത് ശ്രീമദ് ഗീത മൂന്നുപദേശ മണ്ഡലമായൊരു യോഗത്താൽ നിറയും ഈ അമൃതവർഷം കൃഷ്ണാമൃതമായി യോഗങ്ങൾ കർമ്മവും ജ്ഞാനവും ഭക്തിയും അഭ്യാസമത് ചെയ്യുമ്പോൾ ജ്ഞാനമത് മാറ്റുരയ്ക്കുമ്പോൾ ശ്രേഷ്ഠമായൊരു ധ്യാനമത്രേ വിശിഷ്ടമായത് ത്യാഗം ത്യാഗമവസാനമൊരു ശാന്തം ജനനമരണത്തെ തിരിച്ചറിഞ്ഞൊരു വിവേകം ജീർണിക്കുമീ ശരീരത്തേക്കാൾ പുണ്യമീ ജീവാത്മാവ് പഞ്ചഭൂത ഇന്ദ്രിയ ബുദ്ധി ആയുധ ബലത്താൽ ജന മരണമില്ലാത്തൊരാത്മാവ് കർമ്മങ്ങൾ അകർമ്മങ്ങൾ തിരിച്ചറിഞ്ഞൊരു പ്രവൃത്തിയിൽ പണ്ഡിതർ ജ്ഞാനികൾ ആകുന്നു ഫലേച്ച ഇല്ലാതെ കർത്തവ്യ കർമ്മത്താൽ സന്യാസ ജീവിതം ഉടലെടുക്കും ത്യജിക്കുന്ന സങ്കൽപ്പങ്ങളാൽ ഉദിക്കുമീ യോഗികൾ സംസാരസാഗരമത് നീന്തി കടക്കുവാൻ ഗീതാമൃതമീ ഉത്തമം ചഞ്ചലമായൊരു മനസ്സിനെ കീഴ്പെടുത്തുമീ വൈരാഗ്യമായൊരു ദൃഢനിശ്ചയം വന്നിടും അകക്കണ്ണിലൂടെ ഫൽഗുണന് നൽകിയൊരു അത്ഭുതമാം ദിവ്യദർശനം വിശ്വത്തെ വിശ്വരൂപ ദർശനത്താൽ മതിഭ്രമമകന്നൊരു പാർത്തൻ മഹാവിഷ്ണുതൻ വിരാട രൂപത്താൽ കൃഷ്ണാമൃതമായി മാറിയൊരു ഗീതോപദേശം ഉപദേശകാവ്യത്തിൽ പ്രപഞ്ചത്തിലെന്നുമേ ഭഗവത് ഗീത എന്നുമേ മഹത്തരം ഇതിഹാസ കാവ്യശകനത്തെ ഉൾക്കൊള്ളുമാ വേളയിൽ മറഞ്ഞിടും മനസ്സിൻ അന്ധകാരം അധർമ്മത്തിൽ ശക്തി കൂടുന്ന വേളയിൽ ധർമ്മ പുനഃസ്ഥാപനത്തിനായി പിറക്കുമീ അവതാര പുരുഷൻ സഹസ്രനാമ മന്ത്രങ്ങൾ ഉരുവിട്ടു ചൊല്ലുന്നു എൻ ഭഗവാനെ നീ കാക്കുക ഈ പ്രപഞ്ചത്തെ എപ്പോഴും കൃഷ്ണാമൃതം